നിങ്ങൾ എമ്പുരാനിലെ മുന്നയാണ്, നിങ്ങൾ മുന്നയാണ്. ഈ മുന്നമാരെ തിരിച്ചറിയാനുള്ള കരുത്ത് മലയാളിക്കുണ്ട്.
നമസ്കാരം. ഈ ചിത്രം ഓർമ്മയുണ്ടോ? എമ്പുരാൻ സിനിമ കണ്ട ആരും സമീപകാലത്തൊന്നും ആ കഥാപാത്രത്തെ മറക്കില്ല. മുന്ന കൂടെ നിന്നുവെന്ന് തോന്നിപ്പിച്ച ശേഷം ചതിക്കുന്നവൻ, സ്നേഹം ഭാവിച്ച് വിളിച്ചു വരുത്തി കൂട്ടക്കൊല നടത്തി കൊടും ക്രൂരകൃത്യങ്ങൾ നടത്തി ചിരിച്ച് സാത്വിക ഭാവത്തിൽ പെരുമാറുന്നയാൾ, വംശഹത്യയ്ക്ക് ശേഷം തൻ്റെ പ്രിയപ്പെട്ടവരുടെ മൃതദേഹത്തോടു പോലും വിദ്വേഷം അവസാനിക്കാതെ പെരുമാറി മയക്കുന്ന ചിരി പിന്നെയും പിന്നെയും ചിരിക്കുന്നയാൾ. ഇത്രയും പറയാൻ കാരണം ഇന്ന് രാജ്യസഭയിൽ ഒരു കിടിലൻ പ്രസംഗം കേട്ടതിൻ്റെ ശേഷമാണ്. വഖഫ് ബില്ലിന്മേലുള്ള ചർച്ചയിൽ ജോൺ ബ്രിട്ടാസിന്റെ പ്രസംഗം, രോഷാകുലനായി ഇംഗ്ലീഷും മലയാളവും പറഞ്ഞ് ആ കിരീടം സ്വന്തം തലയിലെടുത്തു വെച്ച സുരേഷ് ഗോപിയുടെ ആക്ഷൻ എല്ലാം കൂടി അങ്ങ് അവിയൽ പരുവത്തിൽ ഒരു മാസ് മസാലയായിരുന്നു. ഒരു എമ്പുരാൻ കണ്ട ഫീലിംഗ്. ആരാണ് മുന്ന എന്ന് വെളിപ്പെടുത്തപ്പെട്ട ആ ചർച്ചയുടെ തുടക്കം പതിഞ്ഞ നിലയിലായിരുന്നു.
Dr. John Brittas
Brittas ഇന്ന് ഏത് ഭാഷയിലാണ് പ്രസംഗിക്കാൻ പോകുന്നത്?
will speak in Malayalam.
Sir, I will speak in English and Malayalam also.
അതെന്തായിരിക്കും അങ്ങനെ? സാധാരണ ഇംഗ്ലീഷും ഹിന്ദിയുമാണ് ബ്രിട്ടാസ് പ്രസംഗിക്കുമ്പം രാജ്യസഭയിൽ ഉപയോഗിക്കാം. ഇതിപ്പോൾ എന്തോ തീരുമാനിച്ചുള്ള പുറപ്പാടാണ്.
They have already discriminated amongst people, segregated people from people. You know this bill, what they are intending.
മനുഷ്യരെ അവർ വിഭജിച്ചു, ഇപ്പോൾ ദൈവങ്ങളെയും വിഭജിക്കുകയാണ്.
They are segregating gods from gods, gods from gods. They are segregating Hindu God from Allah. This act of limitation is not applicable to Devasthanam, not applicable to a Hindu god. They want to make it applicable to Allah. How can they discriminate between gods, sir?
Sardar Patel എന്താണ് പറഞ്ഞത്? ഇവർ വിഷം വമിപ്പിക്കുന്നവരാണ് എന്ന്.
Sir, what did Sardar Patel write, sir? See, these people are spreading poison to root out the force of hate and violence from this country. I have banned an organization. I don't want to mention the name of the organization. Who said it? Sardar Patel.
എന്നാൽ ആഭ്യന്തര ശത്രുക്കളുടെ പട്ടികയുണ്ടാക്കി തൻ്റെ അണികൾക്ക് നൽകിയ ഒരാളും കൂടി ഉണ്ട് കേട്ടോ. അതും കൂടി ബ്രിട്ടാസ് പറയുന്നുണ്ട്.
Muslims, Christians and communists are internal enemies of this country. Who said it, sir? Sir, all that is happening has been extrapolated from this so-called dictum that these three people, that is Christians, Muslims and communists, are internal threats.
ഹോളിക്ക് പള്ളികൾ മറയ്ക്കുന്ന കാഴ്ച രാജ്യത്ത് കാണാനുണ്ട്. അത് നമ്മുടെ രാജ്യത്തിന് തന്നെ നാണക്കേടാണ്.
During Holi, you will agree with me, sir. The mosque in UP were covered during Holi. Isn't it a shame for us?
എന്നാൽ നിങ്ങൾ കേരളത്തിലേക്ക് വരൂ. ആറ്റുകാൽ പൊങ്കാലയ്ക്ക് എന്താണ് കാഴ്ച എന്ന് കാണൂ. അവിടെ മതസൗഹാർദ്ദം പൂത്തു വിളയാടുന്നത് കാണാം. ആറ്റുകാൽ പൊങ്കാലയ്ക്ക് എത്തുന്ന ഭക്തർക്ക് വേണ്ടി മുറ്റം വിട്ടുകൊടുക്കുന്ന പള്ളികളുടെ കാഴ്ച കാണാം.
Sir, please come to Kerala. They talk About Kerala, Rijuji, you talk so much about Kerala. Come to Kerala. During the recent festival, Attukal Pongala, the devotees of Muslim, devotees of Christianity, they lined up, served refreshments for the Hindu pilgrims. That is the culture of Kerala, sir.
വഖഫ് കൗൺസിലിൽ അമുസ്ലിങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് അസാധാരണമായ ഒരു വിഭജനത്തിനാണ് നിങ്ങൾ നീക്കം നടത്തുന്നത്. മനുഷ്യരെ വിഭജിക്കുന്നതിന് ഇപ്പോൾ ദൈവത്തെയും വിഭജിക്കുകയാണ്. എന്താണ് ലക്ഷ്യം എന്ന് ജനത്തിന് മനസ്സിലാകും sir.
If you take 23 members of the Waqf Council, even 13 members can be non-Muslims. Don't, I will prove to you. Let me tell you, Rijuji, what was the intention?
വഖഫിനെ കുറിച്ച് നിങ്ങൾ ABCD മനസ്സിലാക്കിയിട്ടില്ല. യഥാർത്ഥത്തിൽ വഖഫ് സ്വത്തുക്കളുടെ ഒരു കസ്റ്റോഡിയൻ മാത്രമാണ്. അതിനു മുകളിൽ സർക്കാരിനാണ് പരമാധികാരം.
They talk that Waqf Board has so much of property. No, sir, Rijuji, you don't know even the ABCD of Waqf. I'm telling you. Waqf Board is just a custodian. Just a custodian. Doesn't mean that government of India, just because you are governing this country, all the land of this country belongs to government. No, unless you take over, the land doesn't belong to you.
പിന്നെ ബ്രിട്ടാസ് നേരെ മലയാളത്തിലേക്ക് കടന്നു. ത്രീ ലാംഗ്വേജ് ഫോർമുലയോടുള്ള പ്രതിഷേധം കൂടിയായി മലയാള പ്രസംഗത്തിലേക്ക്.
Sir, since these people are imposing three language formula, I will speak bit of Malayalam, sir.
എന്താണ് മലയാളത്തിൽ പറയാനുള്ളത്?
ക്രിസ്ത്യാനികളുടെ പേരിൽ മുതലക്കണ്ണീർ ഒഴുക്കുന്നവരുണ്ട് ഇവിടെ. ക്രിസ്ത്യാനികളുടെ പേരിൽ മുതലക്കണ്ണീർ. ഓരോ ദിവസവും ക്രിസ്ത്യാനികൾക്കെതിരെ ഉത്തരേന്ത്യയിൽ ആക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നും ജബൽപൂരിൽ ക്രിസ്ത്യാനികൾക്കെതിരെ ആക്രമണം നടക്കുന്നു. കഴിഞ്ഞ വർഷം മാത്രം 700 ആക്രമണങ്ങളാണ് ക്രിസ്ത്യാനികൾക്കെതിരെ നടന്നത്. മണിപ്പൂരിൽ 200-ലേറെ പള്ളികൾ ഇവർ കത്തിച്ചു.
സ്റ്റാൻ സ്വാമി, ഗ്രഹാം സ്റ്റെയിൻസ് എല്ലാവരെയും ബ്രിട്ടാസ് ഉദാഹരിച്ചു.
ഞാൻ സ്വാമിയെ മറക്കാൻ പറ്റുമോ സർ? പാർക്കിൻസൺസ് രോഗം വന്ന് ഒരു തുള്ളി വെള്ളം കഴിക്കാൻ കഴിയാതെ ഒരു സ്ട്രോയ്ക്ക് വേണ്ടി കരഞ്ഞ മനുഷ്യൻ, ആ മനുഷ്യനെ നിങ്ങൾ ജയിലിലിട്ട് കൊന്നില്ലേ? കൊന്നില്ലേ? ഗ്രഹാം സ്റ്റൈൻസിനെ മറക്കാൻ പറ്റുമോ? ചുട്ടുകൊന്നില്ലേ? മക്കളോടൊപ്പം ചുട്ടുകൊന്നില്ലേ? ഇപ്പോഴും ആക്രമണം നടക്കുകയല്ലേ ചെയ്യുന്നത് സർ? ബൈബിളിൽ ഒരു കഥാപാത്രമുണ്ട് സർ, 30 വെള്ളിക്കാശിന് യേശു ക്രിസ്തുവിനെ ഒറ്റിക്കൊടുത്തത്. അങ്ങനെയുള്ള കഥാപാത്രങ്ങളാണ് ചിലരിവിടെ ഇരിക്കുന്ന ആൾക്കാർ.
അത് ജോർജ് കുര്യനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ലേ? ഞാൻ ക്രിസ്ത്യാനിയാണ് എന്ന് എമ്പുരാൻ ചർച്ചയ്ക്കിടെ പറഞ്ഞ് ആവർത്തിച്ച് പറഞ്ഞ കേന്ദ്രമന്ത്രി.
കഴിഞ്ഞ ദിവസം പുരുഷന്റെ പേരിലും ക്രിസ്ത്യാനി എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. അവർ യഥാർത്ഥത്തിൽ യേശു ക്രിസ്തുവിനെ ഒറ്റുകൊടുത്ത യൂദാസിന്റെ പദവിലങ്കരിക്കുന്നതാണ് സർ.
ഇവരുടെയൊക്കെ തനി സ്വരൂപം എമ്പുരാനിലുണ്ടത്രേ.
എമ്പുരാൻ സിനിമയിലെ കഥാപാത്രമുണ്ട്, ആരാന്നറിയോ സർ? മുന്ന. ആ മുന്നയെ ഇവിടെ കാണാം, ഇവിടെ കാണാം. ഈ BJP ബെഞ്ചുകളിൽ ഒരു മുന്നയെ കാണാം. ഈ മുന്നയെ തിരിച്ചറിയും മലയാളി, തിരിച്ചറിയും കേരളം, തിരിച്ചറിയും സർ. അതാണ് കേരളത്തിന്റെ ചരിത്രം. നിങ്ങളുടെ വിഷത്തെ ഞങ്ങൾ അവിടെ നിന്ന് മാറ്റി നിർത്തി. ഒരാളെ ജയിച്ചിട്ടുണ്ട്. ഞങ്ങൾ നേമത്തെ അക്കൗണ്ട് പൂട്ടിച്ച പോലെ വൈകാതെ തന്നെ ആ അക്കൗണ്ട് ഞങ്ങൾ പൂട്ടിക്കും.
ഒരു തെറ്റ് പറ്റി മലയാളിക്ക്, ആ തെറ്റ് ഞങ്ങൾ തിരുത്തും വൈകാതെ, പേടിക്കണ്ട.
അതെന്താ സുരേഷ് ഗോപി എന്താ മുന്നയാ? ബ്രിട്ടാസ് ഇതെന്തൊക്കെയാ പറയുന്നത്? പാവല്ലേ സുരേഷ് ഗോപി, മൂപ്പര് മുനമ്പത്ത് പോയി എന്തൊക്കെ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്, അതൊക്കെ മുന്നേ പോലെയാണെന്നാണോ ബ്രിട്ടാസ് പറയുന്നത്?
ഒരു കാര്യം ഞാൻ പറയാം, മുനമ്പത്തെ ആൾക്കാർക്ക് ഒരാൾക്ക് പോലും വീട് നഷ്ടപ്പെട്ടില്ല. ഇത് ഇടതുപക്ഷ ഗവൺമെന്റിന്റെ പ്രഖ്യാപനമാണ്, അത് ഞങ്ങളുടെ വാഗ്ദാനമാണ്. 5 ലക്ഷം ഭവനരഹിതർക്ക് വീട് കൊടുക്കാനുള്ള കരുത്തും ആർജവവും ആത്മാർത്ഥതയും ഇടതുപക്ഷത്തിനുണ്ടെങ്കിൽ ഈ മുനമ്പത്തെ ആൾക്കാരെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം ഞങ്ങൾക്കുണ്ട് സാർ. ഞങ്ങൾ ചെയ്തിരിക്കും. നിങ്ങളുടെ ആരുടെ ഓശാരം വേണ്ട. മസ്ജിദ് മറച്ച് മൂടിയിടുന്നത് പോലെ കേരളത്തിലെ ഒരാരാധനയും മറക്കേണ്ടി വരില്ല. ഒരാൾക്കും ഭയത്തിൽ കഴിയേണ്ടി വരില്ല. ഏവർക്കും സാഹോദര്യത്തോടെ കേരളത്തിൽ ജീവിക്കാനുള്ള അന്തരീക്ഷം ഞങ്ങൾ ഉണ്ടാക്കിയിരിക്കും. അവിടെ ഉണ്ട്, അത് നിലനിർത്താൻ ഞങ്ങൾക്കറിയാം. ഇപ്പോൾ നിങ്ങൾ ക്രിസ്ത്യാനികളുടെ മുകളിൽ മുതലക്കണ്ണീർ ഒഴുക്കുമ്പോൾ ആ ഒരു കള്ളം കണ്ടറിയാനും തിരിച്ചറിയാനുള്ള കഴിവ് മലയാളിക്കുണ്ടെന്ന് മനസ്സിലാക്കുക. ഈ ബില്ലിൽ നിങ്ങൾ ഊന്നുമ്പോൾ munambam munambam എന്ന് പറയുന്നു. എത്രയോ പതിനായിരക്കണക്കിന് ആൾക്കാരെ നിങ്ങൾ ആട്ടിപ്പായിച്ചു ഉത്തരേന്ത്യയിൽ നിന്ന്. 50,000-ത്തിലേറെ ആൾക്കാരാണ് മണിപ്പൂരിൽ അഭയാർത്ഥികളായി കഴിയുന്നത്. എത്രയോ ആൾക്കാർ രാജ്യം വിട്ടു. നിങ്ങൾക്ക് അവരെ കുറിച്ചൊന്നും പറയാനില്ല. എത്രയോ പള്ളികൾ തകർത്തു നിങ്ങൾ.
ഒടുക്കം ബില്ലിനെതിരെ രണ്ട് പഞ്ച് വർത്താനം കൂടി പറഞ്ഞ് ബ്രിട്ടാസ് നിർത്തി.
They should forthwith withdraw this bill, piece of legislation. If they want communal harmony, if they consider people to be equal, if they consider the gods to be equal.
Brittas നിർത്തുമ്പോൾ പാവം സുരേഷ് ഗോപി എരിപിരി കൊള്ളുകയായിരുന്നു. മുന്നാന്ന് വിളിച്ചത് മൂപ്പരെയാണോ എന്ന് സുരേഷ് ഗോപിക്കൊരു സംശയം. അപ്പം തന്നെ ആക്ഷൻ ഹീറോ എണീറ്റു, ക്ഷുഭിതനായി സംസാരിച്ചു തുടങ്ങി.
I'm going to talk in Malayalam, sir.
Yes, sir.
English അറിയാഞ്ഞിട്ടല്ല, ലോക്സഭയിൽ ഇംഗ്ലീഷ് സംസാരിച്ചുകൊണ്ടാണത്രേ മലയാളത്തിൽ പറയുന്നത്.
Because I did the honors yesterday there in the other house in English.
ആർക്കെങ്കിലും വല്ല സംശയം ഉണ്ടെങ്കിലും മൂപ്പരെ വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
Now, he needs to be reminded in the form of being taught some lessons.
ശരി, മലയാളം എങ്കിൽ മലയാളം, ഇംഗ്ലീഷ് എങ്കിൽ ഇംഗ്ലീഷ്. എന്താ പറയാനുള്ളത് സുരേഷ് ഗോപിക്ക്?
He was talking about Empuran, a cinema which was yesterday. Does he dare to have a re-release of 51 cuts, T.P. Chandrasekharan? Left, right, left. Left, right, left.
Please sit down.
TP 51 വെട്ടും ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റും കേരളത്തിൽ റിലീസ് ചെയ്ത സിനിമയാണ്. മാത്രമല്ല, ഈ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് 50 ദിവസത്തോളം തിയേറ്ററുകളിൽ ഓടിയ സിനിമയാണ്. അതിനെതിരെ പ്രചരണം ഉണ്ടായിട്ടുണ്ടാവും, അതിനെതിരെ വിമർശനം ഉന്നയിച്ചിട്ടുണ്ടാവും, അങ്ങനെയുള്ള കാര്യങ്ങൾ ഫേസ്ബുക്ക് കുറിപ്പോ ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ടാവും. അല്ലാതെ എമ്പുരാൻ്റെ വിധി മലയാള സിനിമയിൽ അത്യപൂർവമായിട്ട് ഉണ്ടാവുന്ന ഒരു വിധിയാണ്. ചിലർ നിരോധിച്ചിട്ടുണ്ട്, ചിലർ പേടിപ്പിച്ച് സ്വയം വെട്ടിക്കോ എന്ന് പറഞ്ഞ് വെട്ടിപ്പിച്ചിട്ടുണ്ട്. അമ്മാതിരി വെട്ടാണ് ഇവിടെ നടന്നത്. പക്ഷേ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ്, TP 51 വെട്ട്, ഈ രണ്ട് സിനിമക്കും ഇതുമായി സമാനത എന്താണ്?
Mr. Brittas or his Kairali channel Or his chairman in the Kairali channel, who is a leading actor in the Malayalam film industry. I do not wish to take his name because he is a noble soul.
സുരേഷ് ഗോപി മമ്മൂട്ടി കിട്ടും നൈസായിട്ട് പണിയാണ്. മമ്മൂട്ടി കൈരളി ചാനലിൻ്റെ ചെയർമാനാണ്. അവിടെ വന്നിട്ട് ഈ സിനിമ പ്രദർശിപ്പിച്ചു. അതിന് ആ സിനിമകൾ അവിടെ പ്രദർശിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ, മറ്റ് പ്ലാറ്റ്ഫോമിൽ ആ സിനിമ വരുന്നുണ്ടല്ലോ.
Do they have the guts? Does the Chief Minister of Kerala have the guts? They should have the guts to let these two films be screened.
അതിനിപ്പോൾ പ്രത്യേക ഗഡ്സ് എന്തിനാണ്? അതിൻ്റെ ദൃശ്യങ്ങളൊന്നും വെട്ടിയിട്ടില്ല, അതിപ്പോഴും ലഭ്യമാണ്. ഈ രണ്ട് സിനിമകളും 24 പോയിട്ട് ഒരു വെട്ട് പോലും വെട്ടാതെ കാണാൻ കൊള്ളുന്ന രൂപത്തിൽ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റും TP 51 വെട്ടും എവിടെ ഇവിടെയൊക്കെ കിട്ടും. യൂട്യൂബിലും കിട്ടും, ചാനലുകളിലും കിട്ടും. രണ്ടും തിയേറ്ററിലെത്തിയതുമാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, 50 ദിവസം വരെ കളിച്ചതിൻ്റെ പോസ്റ്റർ ഗൂഗിളിലിട്ടാൽ കിട്ടും. അതുപോലാണോ എമ്പുരാൻ? 24 വെട്ട് വെട്ടിയ സിനിമയല്ലേ? എമ്പുരാൻ്റെ സംവിധായകൻ്റെയും നായകൻ്റെയും തിരക്കഥാകൃത്തിൻ്റെയും ഇപ്പോഴത്തെ സ്ഥിതി എന്താണ്? സോഷ്യൽ മീഡിയയിൽ നിങ്ങളുടെ ആൾക്കാർ ചെയ്യുന്ന ചെയ്ത്ത് എന്താണ്?
There was no censor pressure on the producers of Empuran. I was the first person to call off the producers and ask them to delete my name in the form of a credit card towards the beginning of the film.
ഷേ, അപ്പോൾ സുരേഷ് ഗോപിൻ്റെ പേര് മാത്രമേ പറഞ്ഞിട്ട് വെട്ടിയിട്ടുള്ളൂ, ബാക്കിയെല്ലാം പറയാതെ അവർ സ്വയം വെട്ടിയതാണല്ലേ? വിശ്വസിക്കണേ, എല്ലാവരും വിശ്വസിക്കണേ.
Sir, it was the decision of the producers and the lead actor of the film, with the permission of the director of the film, to remove 17 portions from that film. It was their decision.
Son, please.
And what is the circus which is going on in the name of politics in the whole of the state?
അപ്പോൾ സഭയിൽ ചെറിയതായി പ്രതിഷേധമായി.
I will not yield.
समाप्त करें sir.
I will not yield. Munambam. Munambam.
മുന്ന അല്ല, മുനമ്പത്തെക്കുറിച്ച് പറഞ്ഞ് സുരേഷ് ഗോപി പിന്നീട് എരിപിരി കൊണ്ടു.
നിങ്ങൾക്ക് രാഷ്ട്രീയത്തിന്റെ കൈ മാത്രമല്ല പൊള്ളിയിരിക്കുന്നത്, മറ്റ് പലതും പൊള്ളിയിട്ടുണ്ട്. ഇനിയും പൊള്ളും. അതിന്റെ മുറിവ് നിങ്ങൾ കേൾക്കും. 800 ചില്ലുവാനം പേരെയാണ് കേരളത്തിൽ കൊന്നൊടുക്കിയത് ഈ രാഷ്ട്രീയ പാർട്ടി, അവരുടെ കൊലപാതക രാഷ്ട്രീയം.
അതുകൊണ്ട് അവിടെ അങ്ങ് ഗുജറാത്തിൽ 1000-ഓളം പേർ വംശഹത്യക്കിരയായ സംഭവം ഇല്ലാതാകുമോ? എമ്പുരാൻ അതിലൊന്നു മാത്രമല്ലേ പറഞ്ഞത്? നരോദ പാട്ടിയിലെ 92 പേരുടെ കൊലപാതകത്തെ, അതിൻ്റെ സൂചനകളെക്കുറിച്ചാണല്ലോ പറഞ്ഞത്. ബജ്രംഗി പട്ടേലിൻ്റെ കഥ, അതിനല്ലേ 24 വെട്ട് വെട്ടിയത്? അതും ആ കഥയും തമ്മിൽ എന്ത് ബന്ധാണ്? അതുണ്ടായതുകൊണ്ട് ഇത് വെട്ടും എന്നാണോ സുരേഷ് ഗോപി പറഞ്ഞു വരുന്നത്?
നിങ്ങൾ സൃഷ്ടിച്ച പ്രമേയം അറബിക്കടലിൽ മുക്കുകല്ല, ചവിട്ടി താഴ്ത്തിയിരിക്കും കേരളത്തിലെ ജനങ്ങൾ.
നിയമസഭ പാസാക്കിയ പ്രമേയത്തിന്റെ കാര്യമാവും മൂപ്പര് പറയുന്നത്. എന്തായാലും ചവിട്ടിത്താഴ്ത്താൻ തൃശ്ശൂർ കുറേ പേര് കാത്തിരിപ്പുണ്ടെന്നിങ്ങനെ പറയുന്നത് കേൾക്കുന്നുണ്ട് കേട്ടോ. സുരേഷ് ഗോപി നല്ലോണം ആലോചിക്കണം അങ്ങോട്ട് പോകുന്ന സമയത്ത്.
അതിന് ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും ഒന്നുമില്ല, ചവിട്ടി താഴ്ത്തിയിരിക്കും.
കലിപ്പ് തീർന്നില്ലെങ്കിലും ബ്രിട്ടാസിനെ നോക്കി ഇത്രയും പറഞ്ഞതോടെ മൂപ്പരവിടെ ഇരുന്നു. പിന്നാലെ പോയിന്റ് ഓഫ് ഓർഡറുമായിട്ട് പി സന്തോഷ് കുമാർ എണീറ്റു.
May I ask you, with the due respect, did you follow the content of Mr.
Gopi speech in Malayalam?
Yeah, I understand.
Sir, I am requesting you with due respect. Parliament should not be a forum to settle your cheap, mean political scores.
Thank
Suresh Gopi is trying to misuse the parliament forum.
Tiruchi ശിവയും സുരേഷ് ഗോപിയുടെ പറച്ചിലെ നെഗറ്റീവ് മീനിങ് തിരുത്താൻ ആവശ്യപ്പെട്ടു.
He took the name of Brittas and said that burned and all these words. So kindly expunge all those words which are negative in meaning. Rule, you want 238A2. 238 2. Make personal charge against a member.
സിനിമയിലൊക്കെ ആണെങ്കിൽ ഈ പറയുന്നതൊക്കെ കാര്യമുണ്ട്. സുരേഷ് ഗോപി വ്യക്തവും വടിവത്തതുമായ സംഭാഷണം പറയും. അതുപോലെ ഇപ്പോൾ എഴുതി കൊടുക്കാൻ രഞ്ജി പണിക്കറും രഞ്ജിത്തൊന്നും രാജ്യസഭയിലില്ലല്ലോ. മൂപ്പര് ദേഷ്യം വരും, ദേഷ്യം വരുമ്പോൾ മൂപ്പര് വായി തോന്നിയത് വിളിച്ചു പറയും, അത്രയൊക്കെ ഉള്ളൂ. അതിൻ്റെ വസ്തുതയോ അത് കൊള്ളുന്നത് എന്താണ്, അതിൻ്റെ ശരിയോ തെറ്റോ ഒന്നും മൂപ്പര് ആലോചിക്കില്ല. അപ്പം ജയിക്കാൻ എന്തെല്ലോ പറയും. യഥാർത്ഥത്തിലുള്ള പ്രശ്നം അപ്പോൾ അവിടെ കിടക്കുകയും ചെയ്യും. എന്തായാലും സുരേഷ് ഗോപി മറുപടിയൊക്കെ പറഞ്ഞ് കലിപ്പടങ്ങാതെ തന്നെ അവിടെ ഇരിക്കുമ്പം അസ്വസ്ഥത മുഖത്ത് നല്ലോണമുണ്ട്. മൂപ്പര് അടുത്തിരിക്കുന്ന ആളോട് ചോദിച്ചു എന്നാണ് കേൾക്കുന്നത്, എൻ്റെ മുഖത്തോട്ടൊന്ന് നോക്കിയേ, ഞാൻ മുന്നേ പോലെ ഉണ്ടോ എന്നുള്ള നിലയിൽ ചില ചോദ്യങ്ങൾ അവിടെ ചോദിക്കുന്നുണ്ടെന്നാണ് കിംവദന്തി.
നിങ്ങൾ എമ്പുരാനിലെ മുന്നയാണ്, നിങ്ങൾ മുന്നയാണ്. ഈ മുന്നമാരെ തിരിച്ചറിയാനുള്ള കരുത്ത് മലയാളിക്കുണ്ട്.
സുരേഷ് ഗോപിക്ക് നല്ലത് മാത്രം വരട്ടെ, മുന്നമാരെ നാട് കൃത്യമായി തിരിച്ചറിയുകയും ചെയ്യട്ടെ. നമുക്ക് മനുഷ്യരായിരുന്നു പെരുമാറാം. നന്ദി, നമസ്കാരം.